ടൈമില്ലേ വേഗം പറയാനോ? എന്താ പറയണ്ടേ? യു എയിൽ ബിസിനസ് തുടങ്ങുമെന്ന് പറഞ്ഞ് എന്തായി? അതൊക്കെ നിങ്ങൾ കണ്ടോണ്ടി ഇൻഷാല്ല. മൂക്കെന്ന് കുത്തി? അത് മൂക്ക് കുത്തിയത് പതിനാറാമത്തെ വയസ്സിൽ കുത്തിക്കണ്. ഒരു പാട്ട് പാടാനോ? ഇപ്പൊ പാട്ട് പാടിയാൽ ശരിയാവില്ല. ഇപ്പൊ പാട്ട് പാടിയാലേ കുറേ ആൾക്കാർ ജോലിക്ക് പോവാൻ നിൽക്കുക, അപ്പം അവർക്ക് ഉറക്കം വരും എൻ്റെ പാട്ട് കേട്ടാൽ. അപ്പം എന്തിനാ വെറുതെ അവരെ കൊണ്ട് ലീവാക്കുന്നത്? ഈ സിദ്ദീഖ് അബ്ദുള്ളനോട് കുറേ നേരമായി ഓൻ്റെ വീട്ടിലുള്ളവരടുത്ത് ചെന്നിട്ട് ചോദിക്കി ചോദിക്കി പറയണ, പിന്നെ ഫേക്ക് I D ഉണ്ടാക്കി വരും. അവിടെ സിസ്റ്റേഴ്സൊക്കെ ഇല്ലേ? ഇപ്പം അഥവാ തുടങ്ങണുണ്ടെങ്കിൽ വലിയ സിസ്റ്റേഴ്സോ വേറെ ആരും ഞാൻ പറയണില്ല, ഓ ഓർക്ക് ചേരും. ഡാൻസ് ആണോ വേണ്ടേ? എൻ്റെ ഹൗസൊക്കെ പണ്ടേ സേഫ് തന്നെയാ. ഹണി റോസ് ബാക്കിലാണ് സെറ്റ് ചെയ്തെങ്കിൽ നീ അറിയില്ല, സെറ്റാക്കിയതല്ല. എന്തെന്നാ ഒക്കെ തിരിഞ്ഞിട്ടില്ല guys. Hi, how are you beauty? Fine fine. Dubai എവിടാന്നോ? Dubai വന്നിക്കില്ല, വരണം ഇൻഷാല്ല. ബാബ ഓ വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത സൗന്ദര്യത്തിൻ്റെ മാലാഖയാണെന്നോ? അയ്യോ, നമ്മളൊക്കെ എന്ത്, നമ്മളിത് ഫുള്ള് ഏഷ്യൻ പെയിൻറ്റ് ഒക്കെ അല്ലേ? അൾട്ടിമ ഏഷ്യൻ പെയിൻറ്റ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു റസിമോൾ. അപ്പോൾ ഗൈസ്, ഇന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്യാം. ഞാനൊരു ഇൻസ്റ്റയിൽ ഞാനൊരു ഫേക്ക് I ഡിൻ്റെ കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. എന്താ അറിയോ പറഞ്ഞേ? എന്താ പറഞ്ഞേ അറിയങ്ങൾക്ക്? നാട്ടിൽ ടിക്ടോക്ക് വർക്കാകുമോ? ഓഫ് കോഴ്സ് വർക്കാവും. ഇപ്പോൾ ഒരു സ്വകാര്യ വി പി എൻ ഉണ്ട് അത്രയല്ലോ. അത് നമ്മൾ ഇങ്ങനെ ലൈവിൽ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എല്ലാവരും പുതിയ ആൾക്കാരാട്ടോ വന്നേ, എല്ലാവരും പുതിയ ആൾക്കാരാ വന്നേ. ഞാൻ ലൈവിൽ നിങ്ങൾ ബഹ്റൈൻ സമയം ഒരു എട്ട് മണി മുതൽ വരാം. ഇനി ബഹ്റൈൻ സമയം ഒരു എട്ട് മണി വരാം. ദുബായ് സമയം ഒരു മണിക്കൂറിൻ്റെ മാറ്റത്തിൽ ഒരു ഒമ്പത് മണിക്കും വരാം കേട്ടോ. ഇനി ഇന്നും ലൈവിൽ. അപ്പോൾ ഈ ആൾക്കാരൊന്നും എൻ്റെ ലൈവിലില്ലാത്ത ആൾക്കാരാണ്, എല്ലാം പുതിയ പുതിയ ആൾക്കാരാണ്. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാബ ഹായ് ബാബ.
ടിക്ടോക്കിന്റെ ബ്യൂട്ടി അപ്സരസ്. എല്ലാവരും പറയുന്നത് പത്ത് കിലോ മൈദ, പത്ത് കിലോ പുട്ടി, ഇതെല്ലാം ആണെന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ ഞാൻ ബ്യൂട്ടി അപ്സരസ് ആവുക? അപ്പോൾ ആയിക്കോട്ടെ. ചന്തക്കുന്നിൽ എവിടെ ചോദിച്ചാൽ ഇപ്പോൾ തറവാടൊന്നുമില്ല. ചന്തക്കുന്നിന്നൊക്കെ പോന്ന് ഞങ്ങൾ നിലമ്പൂരിലോട്ട് പോന്നു. ഞങ്ങൾ കരളായല്ല, കരു കരളായല്ല, കരുളായിയാണ് കേട്ടോ. I love you to പറയാനായിട്ടില്ല ഗൈസ്, സമയമുണ്ട് ഇനി. ആ നിലമ്പൂരിൽ ടൗണിൽ തന്നെ ആ ജംഗ്ഷനിലെ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താക്കണം, ലൈവിൽ വരണം, ടാപ്പ് ടാപ്പ് ചെയ്യണം. ഉബൈദുള്ള, ഈ സെൻഫീർ എപ്പോഴും എനിക്ക് ഹാപ്പിയാണോ ഹാപ്പിയാണോ എന്നാണ് ചോദിക്കുന്നത്. സെൻഫീർ, ഞാൻ എപ്പോഴും ഹാപ്പിയിലാണ് സെൻഫീർ. എനിക്ക് ഒരു സങ്കടമൊന്നുമില്ല ഇപ്പോൾ, ഭയങ്കര ഹാപ്പിയാണ്. ഇനി കരയണോ സെൻഫീർ? സെൻഫീർ ഇനി പറഞ്ഞ ഞാൻ കരയട്ടോ. സെൻഫീർ എന്താ വിശേഷം, സുഖമാണോ? കുറേ ആയല്ലോ. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ട് ലൈവിൽ കാണുന്നത്, അതിന്റെ മുന്നേ കുറേ ദിവസം കണ്ടിട്ടില്ല. ജോണി വോക്കർ, കുട്ടിക്ക് ചാടയാണോ? ഇക്കോ ഭയങ്കര ചാടയാണ്. ചാടാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ചാട ടിക്ടോക്കിൽ ആർക്കും ഉണ്ടാവില്ല. വിപിൻ പറഞ്ഞു തരും, അറിയില്ല. അതിന്ന് ശ്രുതി പറയണ കേട്ടാ. ഇൻവൈറ്റഡേ, എന്താണ് invited? C K A M R hi, Muthu hi. അപ്പോൾ ബൈ ഇന്നാൽ. ഓക്കെ, അപ്പോൾ ബൈ. നീ നിരാശനാക്കിന്ന്. അല്ലോ, ഞാനങ്ങനെ ആക്കുന്ന ഒരു നിരാശ ഒരാളാക്കലില്ല. എന്റെ ലൈവിൽ വന്നിട്ട് ആർക്കൊരു സങ്കടപ്പെട്ടിട്ട് ഇന്നേ വരെയായിട്ട് പോകേണ്ടി വരില്ല. ഗുഡ് നൈറ്റോ? ആഹാ, ഞാനും കിടന്നുറങ്ങാൻ പോവാ. ഇൻവൈറ്റഡ് തേർട്ടി ടു ലെവലായല്ലോ, മാഷാ. ഡ്യൂട്ടി ഇല്ലേ ഈ പറയുന്ന ആള്? ഇങ്ങക്ക് നാട്ടിൽ ഉച്ചയായിട്ടുണ്ടാവും അല്ലേ? ഷാനുക്ക, സിസ്രാസ് ഹായ്. നാട്ടിലെവിടാ? നാട്ടിൽ മലപ്പുറം ജംഗ്ഷനിൽ. റിജു ഒരു ധൈര്യം. യൂസഫ് കാ, എന്ത് വിശേഷം, സുഖാണോ?
ഡ്രാഗൺ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല നാട്ടുകാർ. എനിക്ക് നാട്ടിലുള്ളവരെ തന്നെ അറിയില്ല ഗൈസ്, എന്നിട്ടല്ലേ മൈൻഡാക്കാൻ. നാട്ടിലെ നമ്മളാ കുറച്ച് അയൽവാസികളെ ഒക്കെ അറിയാന്നല്ലാതെ നിങ്ങൾ ഞങ്ങൾ നാട്ടിൽ ഡ്രാഗണൊന്നുമില്ല. കുറേ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് മെച്ചി എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളത്. പുരാണം അതാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. ഡ്രാഗണൊന്നും ഞങ്ങൾ നാട്ടിലില്ല ഗൈസ്, സോറി. ഞാൻ ആ നാട്ടുകാരിയല്ല guys, sorry, so sorry. Basi good morning. Shanukka thank you so much. അയ്യോ ഇത് തിരിഞ്ഞു പോയി, thank you. Hi കുയ്. ഷിഹാബ്, അയ്യോ ഷിഹാബ് അറിഞ്ഞിട്ടില്ലേ ഞാൻ സിനിമയിൽ അഭിനയിച്ചേ? അറിഞ്ഞിട്ടില്ലേ? എന്നാ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞോട്ടോ, സിനിമയിൽ നോക്കണ്ട. ഷിഹാബിന് ചാൻസ് വേണമെങ്കിൽ അമ്മ നമ്മ വാങ്ങിച്ചു തരും. ഓക്കെ, വെയിറ്റ്. യൂസ് ഇല്ലല്ല. ഒരു ഡാൻസ് പ്ലീസ്. ഈ സമയത്തോ? ഈ പുലർച്ചയ്ക്ക്? വൈകുന്നേരം വന്നിട്ട് ഡാൻസ് ചെയ്തുതരാം. ഓക്കെ. ഷിബത്ത ഗുഡ് മോർണിംഗ്. ആ അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയണം. ഇപ്പൊ മനസ്സിലായില്ലേ ഏതാ സിനിമ? സീരിയൽ. സുഖാണ്, സുഖാണല്ലോ ഷിബത്ത, സുഖാണ് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്ട്. ഹായ് മച്ചി, ഹായ്. മാച്ചി എന്ന് പറഞ്ഞാൽ എന്താ? കൊക്കാച്ചി? കാകൊരു മാച്ചിനെ അറിയുള്ളൂ, അതിന്റെ കൊക്കാച്ചിനെയാണ്. യു എയിലാണോ? ആ ഇന്ന് യു എയിലാണെങ്കിൽ നാളെ ഇറ്റലിയിലെ. അങ്ങനെ അതിനെന്തിനാ ഇപ്പം ഇത്ര ദേഷ്യപ്പെടാനേ? എല്ലാവർക്കും കോക്കാച്ചി വിളിക്കാം, ഞാൻ മാത്രം കോക്കാച്ചി വിളിച്ചാൽ വലിയ പ്രശ്നമല്ലേ? ഓരോ പേരും കൊണ്ട് വരുന്നത്. ഹായ് ചെല്ലം, എപ്പടി ഇരിക്ക്? സുഖമായിട്ടിരിക്ക്. നിന്നെ ഇതുപോലെ കാണാനാണ് രസം. ആണോ? അത് എന്താ സംഭവം അറിയോ? റിംഗ് ലൈറ്റ് ഇല്ലേ, ഇപ്പം നമ്മൾ അങ്ങനെ എഫ് ത്രീ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ആക്കിയിട്ടില്ലല്ലോ. ലിപ്സ്റ്റിക്കും അങ്ങനെ ഒന്ന് കൺമിഷ് ഇട്ടിട്ടുണ്ട് പുരുക്കത്തിലും പിന്നെ കണ്ണിലും. അപ്പോൾ ആ ലൈറ്റ് ഇട്ടിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇടുമ്പോഴത്തേനും ഇങ്ങോട്ട് ഓവറായിട്ട് ഒരു എടാ ഹണി റോസിനൊരു വെല്ലുവിളി. ഞാൻ വെല്ലുവിളിക്കാൻ വരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പൊ ഹണി റോസിനെ വിളിക്കണേ നിങ്ങള്. വെല്ലുവിളിക്കുമ്പോൾ ഏറ്റുമുട്ടാൻ ആളും വേണ്ടേ? അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് ഹണി റോസിന് നേരെ വെല്ലുവിളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? യു ദുബായ്? ആ ഞാൻ Dubai, Oman, Qatar, U K, Italy അങ്ങനെയൊക്കെ ഓരോരോ സ്ഥലത്തൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടേ ഞാൻ എവിടെയെന്ന് അറിഞ്ഞിട്ട്? നല്ല കഥ. എനിക്ക് വിശക്കണ. അതാ എൻ്റെ ജ്യൂസ് കുടിക്കാൻ മറന്നില്ലേ ഞാൻ. ഞാനിപ്പോൾ മൊബൈലിൻ്റെ ഉള്ളിൽ ഇപ്പം ഉണ്ടോ? ഇപ്പം മൊബൈലിൻ്റെ ഉള്ളിൽ യെസ് എല്ലാം ഖത്തറൂട്ടാ. ഞെഞ്ഞി ഒരു കൊരങ്ങൻ ഖത്തർന്ന് വന്നേക്കണ്. ഷീ, ഇതൊരു കൊരങ്ങനാണോ ഇത്? ഫുള്ള് എന്താ കൽബേ? അപ്പോൾ ഓക്കെ, പോകല്ലേന്നോ? എന്നാലും ഷാനിക്കങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? ഇനി സങ്കടപ്പെട്ടിട്ട് കിടന്നുറങ്ങണ്ടേ? കാച്ചി വെയിറ്റ് പറ. എന്താ കാച്ചിയെ? എന്താ എടാ ഒന്ന് ഫ്രണ്ടാക്കോ? R M J D, Ram J D. ആ ഓക്കെ, റാം ജെ ഡി ഞാൻ ഫ്രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഫോളോ ബാക്ക് ചെയ്തിട്ടുണ്ട്. ഓ ജി ആണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഫോളോ ബാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ദേഷ്യമല്ല, നിങ്ങൾ ദേഷ്യത്തിൻ്റെ ഇങ്ങനെയൊക്കെ എമോജി ഇട്ടില്ലേ? ഉണ്ടോ നിങ്ങളെടുത്ത്? താൻസ് ഉണ്ടല്ലോ, ടെൻസ് ഉണ്ടല്ലോ. ഒരു പന്നിക്കുട്ടീൻ്റെ ഫോട്ടോ വിട്ടേക്കണ് കേട്ടോ. ഓനിക്ക് പന്നിനെയാണ് ഇഷ്ടമെന്ന്. തെൻസോ, നമ്മൾ മുസ്ലിങ്ങൾ തെൻസോ, നമ്മൾ പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല തെൻസോ, പ്ലീസ്. ഒരിക്കലും നമ്മൾ പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല, നമുക്ക് ഹറാമാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ മുത്തുമണി അതിൻ്റെ തെൻസു എന്താക്കണ്ട, പന്നിക്കുട്ടീൻ്റെ ഫോട്ടോ ഒന്നും വിടണ്ട കേട്ടോ, നമുക്കൊക്കെ ഇഷ്ടമല്ല. ഓക്കെ, ഫുഡ് കഴിച്ചോ? എന്നെ ഫ്രണ്ടാക്ക്. ഫുട്ബോളേ, thank you so much ഫുട്ബോളേ, thank you, thank you so much ഫുട്ബോളേ, thank you, thank you so much. അല്ല, എനിക്ക് ഞാൻ വളരെ ഒതുങ്ങിക്കൂടിയതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലാണെങ്കിലും ദുബായിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും ഞാൻ ആ നാല് ചുമരിൻ്റെ പുറത്തുനിന്ന് ചാടില്ല.
അതാണ് ഞാൻ. ഇക്ക എവിടെയും പോണ്ട ഗൈസ്, എനിക്ക് ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു സന്തോഷം, ഇക്കൊരു സന്തോഷം, സന്തോഷം ഉണ്ടാവുമല്ലോ. പെണ്ണിന് പകരം പന്തിന് പന്തിന് love. Aaha, thank you so much. പത്തൊമ്പത് മെസ്സേജ് എടുക്കുന്നുണ്ട്. നിലമ്പൂർ ചന്തക്കുന്നിലാണ് എൻ്റെ ഫാദറിൻ്റെ വീട്. കാച്ചി ഗുഡ്. കാച്ചിയുണ്ട്, ചക്കയുണ്ടല്ലേ, ഇക്കാഴ്ചയുണ്ട്. ഇന്ന് പൊക്കോട്ടെ, പോട്ടെ, ഇനി മതിയില്ലേ കത്തിയടിച്ചത്? എന്നാ ശരി, ഞാൻ പോവാ കേട്ടോ.